Hello guys, welcome to channel. എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. നിങ്ങളെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമ്മൾ പുതിയ കട്ടിനൊന്ന് ചെയ്യുക. അതിനോട് നമ്മൾ മുടീന്റെ പണിയാണ് ചെയ്യാൻ പോണത്. കണ്ട് രസിച്ചാൽ നിങ്ങൾക്കും ചെയ്യണമെങ്കിൽ ഇവിടെ വന്നാൽ. ഐസ് കൈ ലമച്ചു. ഫസ്റ്റ് വൺ ഇതെടുക്കാം. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പുറകെ ഇങ്ങനെ തിരികെ എടുത്തിട്ട് ഇങ്ങനെ ടിക് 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 ഇങ്ങനെ ചുറ്റും പണിയിട്ട് അതേപോലെ ടാബിട്ടു ഇങ്ങനെ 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 ചിച്ചിച്ചീന്ന് ഇങ്ങനെ വര വേണം. എന്നിട്ട് വര വെക്കിയിട്ട് നമ്മൾ ആദ്യം എടുക്കണ ഈ ചെരുപ്പാണ്. ഈ ചെരുപ്പ് എടുത്തിട്ട് ഇതേപോലെ ആക്കണം. ഇത് ഇതേപോലെ ആക്കിയിട്ട് ഇതേപോലെ സ്റ്റോപ്പ് ആക്കണം. സ്റ്റോപ്പ് ചെയ്താക്കണം. എന്നിട്ട് നമ്മളെ കമ്മശീന്റെ പണി. കമ്മശിക്ക് ആദ്യം നമ്മൾ എടുക്കേണ്ടത് ഇത്. To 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 to. എന്നിട്ട് ഇതെടുത്തിട്ട് ടു ടു ഇങ്ങനെ ആക്കുമ്പോൾ നല്ല സ്റ്റോസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ കണ്ണൊക്കെ നല്ല പിച്ചിത്താവും കേട്ടോ. എന്നിട്ട് മീശന്റെ പണിയാണ്. മീശന്റെ പണി താഴോട്ട് ഇങ്ങനെ വാരിക്കൊടുക്കും. ഇതേപോലെ ഇത് ഇത് ഇങ്ങനെ. എന്നിട്ട് ഇതേപോലെ ടിക് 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 ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. എന്നിട്ട് നമ്മൾ ഈ നെക്സ്റ്റ് എവിടെ പോയി, എവിടെ പോയി, അവിടെ. എന്നിട്ട് പോലെ ഇങ്ങനെ വേണം ടു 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 പോലെ. കെട്ടൊന്ന് പൊന്തിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചെരുപ്പടക്കട്ടെ, ഇതേപോലെ ആക്കണം. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മള് ഇതേപോലെ ഇത് ഇങ്ങനെ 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 ടൈറ്റാക്കണം. ടൈറ്റാക്കട്ടെ, ഇതേപോലെ ആക്കണം.
ഇതേപോലെ നല്ല സ്റ്റിച്ചാക്കണം. ഇതേപോലെ മേസ്റ്റിലാക്കണം. അതെനിക്ക് മേസ്റ്റൊക്കെ മെല്ലെ ആക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ മസാജ് എടുത്ത് കൊടുക്കണം. ഇതേപോലെ ചുറ്റും വന്നിട്ട് മസാജ് എടുത്ത് കൊടുക്കണം. ഈ ഏക്കത്തിന് മസാജ് ചെയ്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. അതാണ് മസാജൊക്കെ ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് ചെയ്യാം. വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റും, ഈ ഇവിടെ നിന്നും ചെയ്യാൻ പറ്റും. അതേപോലത്തെ ഒരു സാധനമാണ്. ഇതേപോലെ ഇവിടെ ഇങ്ങനെ നല്ല രസമുണ്ടാവും. പിന്നെ ഇതാണ് എടുക്കണ്ടേ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എന്നെ പെരിപ്പ് അവിടെ എന്നിട്ട് ഇവിടെ ഇങ്ങനെ മഴ ഇട്ടെടുക്കും. ഇതേപോലെ ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയറാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.